ആപ്പിൾ എയർപോഡുകളുടെ നിർമ്മാണം ഇന്ത്യയിൽ ആരംഭിച്ചത് ഈ വർഷം ആദ്യമാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിലെ എയർപോഡ് ഉൽപ്പാദനം വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. എയർപോഡുകൾ നിർമ്മിക്കുന്നതിനായി ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചില അപൂർവ ലോഹധാതുക്കൾ ആവശ്യമാണ്. എന്നാൽ ഏപ്രിൽ മാസം വരെ അപൂർവ ലോഹധാതുക്കളുടെ കയറ്റുമതിക്ക് ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഫോക്സ്കോണിന്റെ തെലങ്കാന ഫാക്ടറിയിലാണ് എയർപോഡ് ഉൽപ്പാദനം നടക്കുന്നത്. ഡിസ്പ്രോസിയം, നിയോഡൈമിയം എന്നീ ലോഹങ്ങൾ ലഭിക്കുന്നതിനുള്ള കുറവാണ് കമ്പനി നേരിടുന്ന വലിയ പ്രതിസന്ധിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴും ഉൽപ്പാദനം നടക്കുന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ ഇത് പരിഹരിക്കണമെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര നീക്കങ്ങളിലൂടെ മാത്രമേ സാധിക്കുകയുമുള്ളൂ. ഫോക്സ്കോണും ആപ്പിളും ഈയൊരു സാഹചര്യം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള പ്രതിസന്ധി നേരിടാനുള്ള മുൻകരുതലുകളും കമ്പനികൾ എടുത്തിരുന്നു. ഇലക്ട്രോണിക് നിർമ്മാണ രംഗത്ത് ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ചൈന. ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ ചൈനയിൽ നിന്നുള്ള ഉൽപ്പാദനം കുറച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇലക്ട്രോണിക്സ് ഉൽപ്പാദന രംഗത്ത് ഇന്ത്യ ചൈനയ്ക്ക് വലിയ ഭീഷണിയായി വളരുന്ന സാഹചര്യത്തിലാണ് ചൈനയുടെ ഈ തന്ത്രപരമായ നീക്കം.